പോരൂർ പഞ്ചായത്തിൽ വെസ്റ്റ് നെയിൽ പനി മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി.
വൃത്തിയില്ലാത്ത വെള്ളത്തിൽ വളരുന്ന ക്യൂലക്സ് കൊതുകിൽ നിന്നാണ് വെസ്റ്റ്നൈൽ പനി പടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പനി survey, source reduction, vector study എന്നിവ നടത്തിയതിന് പിന്നാലെയാണ് പ്രദേശത്ത് അണുനശീകരണം നടത്തിയത്. പ്രദേശത്തെ 68 വീടുകളിൽ ഇതോടനുബന്ധിച്ച് നിരീക്ഷണം നടത്തി. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് president N Muhammad Basheer, ward member V Muhammad Rashid, ആരോഗ്യ പ്രവർത്തകർ, ആശാ പ്രവർത്തകർ, വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറഞ്ഞ പനി നമ്മുടെ പോരൂർ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഫോഗിങ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വെസ്റ്റ് നൈൽ ഫീവർ കൊതുക് പരത്തുന്ന പനിയാണ്. നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന, തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലുള്ള തലവേദന, പനി, അങ്ങനത്തെ ക്ഷീണം, അതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട, അപസ്മാരം തുടങ്ങിയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് വരിക. കൊതുക് ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകാണ് ഈ പനി പരത്തുന്നത്. അപ്പോൾ അതിനെ ഈ ക്യൂലെക്സ് വിഭാഗത്തെ പെട്ട കൊതുക് വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ പൂർണ്ണ വളർച്ചയെത്തിയ കൊതുകിനെ കൊല്ലുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.